രൂചിയുടെ വൈവിധ്യവുമായി മജ്ലിസ് റെസ്റ്റോറന്റിന്റെ പുതിയ സംരംഭം മന്തി ഹൗസ് ഫാമിലി റസ്റ്റോറന്റ് കൂത്തുപറമ്പിൽ പ്രവർത്തനം ആരംഭിച്ചു. അഡ്വക്കേറ്റ് കുഞ്ഞഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. കൂത്തുപറമ്പ് ടി സി റോഡിലാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
രുചിയുടെ ലോകത്ത് വിസ്മയം തീർക്കാനാണ് മജ്ലിസ് റെസ്റ്റോറന്റിന്റെ പുതിയ സംരംഭം കൂത്തുപറമ്പ് ടി സി റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വ്യത്യസ്ത തരം കുഴിമന്തികൾ, അൽഫാം, ഷവായ, ഷവർമ, ബിരിയാണി തുടങ്ങിയ വിഭവങ്ങൾ ഇവിടെ ലഭ്യമാണ്. കൂടാതെ വിവിധ തരം സ്നാക്സുകൾ, ജ്യൂസ് ഐറ്റംസ് എന്നിവയും ഇവിടെയുണ്ട്. ഹോം ഡെലിവറിയും ഇവിടെ ലഭ്യമാണ്. വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഞങ്ങളുടെ രണ്ടാമത്തെ സ്ഥാപനം മജ്ലിസ് മന്തി എന്ന പേരിലാണ് ഇപ്പം പുതിയ സംരംഭം തുടങ്ങുന്നത്. പിന്നെ നമ്മൾ മെയിൻ പ്രൊവൈഡ് ചെയ്യുന്നത് വെച്ചാൽ അൽഫാം മന്തി ഉണ്ടാവും, കുഴിമന്തി ഉണ്ട്. പിന്നെ അൽഫാമിൽ തന്നെ വെറൈറ്റികളായ പെരി പെരി, പെപ്പർ, ഹണി, കാന്താരി എല്ലാം അങ്ങനത്തെ എല്ലാ വെറൈറ്റി അൽഫാമുകളും, പിന്നെ ഷവായ, തവ ചിക്കൻ, ഷവർമ്മ എല്ലാം ഉൾക്കൊള്ളിച്ച് ഒരു വിപുലമായ ഫാമിലിക്ക് പറ്റാവുന്ന രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയ എണ്ണക്കടികളും ജ്യൂസ് ഐറ്റംസ്, മൊജിറ്റോ, പിന്നെ ജ്യൂസ്, ഫലൂദ എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു സംരംഭമാണ്. മജ്ലിസിൽ മുമ്പ് ചെയ്തതുപോലെ എല്ലാ സഹകരണവും ഈ മജ്ലിസ് മന്തിയിലും പ്രതീക്ഷിക്കുന്നു. വില്ലേജ് ഓഫീസിന് മുമ്പിലുള്ള മജ്ലിസ് എന്ന പേരിലും, രണ്ടാമത്തേത് നമ്മളെ തലശ്ശേരി റോഡിൽ തന്നെ പിന്നെ മജ്ലിസ് മന്തി എന്ന പേരിലും ലിയോ ലാബിന്റെ അടുത്താണ്, അവിടെയാണ് പുതിയ സംരംഭം.
ഉദ്ഘാടന ചടങ്ങിൽ അഫ്സത്ത്, സനീർ മുഹമ്മദ്, ഷാൻ മുഹമ്മദ്, അബ്ദുൾ മനാഫ്, റൌഫ് പിലാച്ചേരി തുടങ്ങിയവർ സംബന്ധിച്ചു. എല്ലാ ദിവസവും രാവിലെ എട്ട് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെയാണ് റെസ്റ്റോറന്റിന്റെ പ്രവർത്തന സമയം. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.